നമസ്കാരം. 5.25 വർഷം ആരിഫ് മുഹമ്മദ് ഖാനുമായി പോരിലായിരുന്നു സർക്കാരെങ്കിൽ ഗവർണറായി Arlekar വന്നപ്പോൾ അല്പം ആശ്വാസത്തിലായിരുന്നു. എന്നാൽ ആരിഫ് മുഹമ്മദിനേക്കാൾ അപകടകാരിയാണ് Arlekar. ആരിഫ് മുഹമ്മദ് ഖാൻ മൂർഖനാണെങ്കിൽ Arlekar രാജവെമ്പാലയാണ്. യൂണിവേഴ്സിറ്റി കാര്യങ്ങളിൽ ഇടപെടുമെന്ന് ഗവർണർ വ്യക്തമാക്കിയതോടെ സർക്കാരുമായി തുറന്ന ഒരു പോരിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യൂണിവേഴ്സിറ്റികളിലെ പ്രശ്നങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ ഗവർണർ അതിലെല്ലാം തന്നെ അതിവേഗ നടപടിയുണ്ടാകുമെന്ന ഒരു ഉറപ്പും നൽകിയിട്ടുണ്ട്. എല്ലാ സർവകലാശാലകളുടെയും സെനറ്റ് യോഗത്തിൽ താൻ പങ്കെടുക്കുമെന്ന് ഗവർണർ വ്യക്തമാക്കി. കേരളത്തിൽ സെനറ്റുകളുടെ അധ്യക്ഷൻ ഗവർണർ ആണെങ്കിലും യോഗങ്ങളിൽ ഗവർണർമാർ അങ്ങനെ പങ്കെടുക്കാറില്ല. അങ്ങനെ പങ്കെടുക്കുന്ന രീതി പതിവില്ലായിരുന്നു. ബീഹാറിൽ 20 സർവകലാശാലകളുടെ സെനറ്റ് യോഗങ്ങളിൽ ഒന്നിലേറെ തവണ താൻ പങ്കെടുത്തിട്ടുണ്ട്. അതേ രീതിയിലാകും കേരളത്തിലും ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയല്ലാതെ അക്കാഡമിക് കാര്യങ്ങളിലായും സെനറ്റ് യോഗം ചേരണം എന്ന ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആ യോഗത്തിലാകും ചാൻസലറായ Arlekar പങ്കെടുക്കുക എന്ന് വൈസ് ചാൻസലർമാരുടെ ഒരു യോഗത്തിൽ ഗവർണർ പറഞ്ഞു. ഇതോടെയാണ് സർക്കാർ കടുത്ത ആശങ്കയിലാണ്. ചാൻസലറുടെ അഭാവത്തിലായിരിക്കണം മന്ത്രിക്ക് പ്രോ ചാൻസലർ എന്ന പദവിയിലുള്ള അധികാരം കിട്ടുന്നത് എന്നാണ് ചട്ടം. എന്നാൽ ചാൻസലറായ ഗവർണർ കേരളത്തിൽ ഉണ്ടായിരിക്കെ മന്ത്രി ബിന്ദു സെനറ്റ് അധ്യക്ഷതയിൽ പങ്കെടുത്തത് വലിയൊരു വിവാദത്തിൽ വഴിവെച്ചിരുന്നു. നേരത്തെ കേരള സർവകലാശാലയിൽ ഒരു സെനറ്റ് യോഗത്തിൽ പ്രോ ചാൻസലറായ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ചാൻസലറായ ഗവർണർ തന്നെ നേരിട്ട് യൂണിവേഴ്സിറ്റികളിലെ സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. ആരിഫ് ഖാൻ ഗവർണറായിരിക്കെ ഏറ്റവും അധികം ഏറ്റുമുട്ടൽ സർക്കാരുമായി നടത്തിയത് യൂണിവേഴ്സിറ്റി വിഷയങ്ങളായിരുന്നു. ഇതേ പാതയിലാണ് പുതിയ ഗവർണർ Arlekar-ഉം നീങ്ങുന്നത് എന്ന വ്യക്തമായ സൂചനയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുകൂടാതെ യൂണിവേഴ്സിറ്റികളിൽ അമിതമായ രാഷ്ട്രീയം വേണ്ട എന്നും, യൂണിവേഴ്സിറ്റികൾ എന്നാൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു കലവറയാണ്, അവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കണം, അമിതമായ രീതിയിൽ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കരുത് എന്ന് VC-മാർക്ക് കർശനമായ ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനാണ് കൂടുതൽ മുൻഗണന നൽകേണ്ടത് എന്നും VC-മാരോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാകും, എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കണം. ക്യാമ്പസ് രാഷ്ട്രീയം വിദ്യാർത്ഥികളെ ദോഷകരമായി ഒരിക്കലും ബാധിക്കരുത്. യൂണിവേഴ്സിറ്റികളും കോളേജുകളും തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് നടത്തുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളും മീറ്റിംഗിൽ ഗവർണർ ചോദിച്ചറിയുന്നുണ്ട്. സർവകലാശാല വൈസ് ചാൻസലറുമായി കൂടിക്കാഴ്ച നടത്തിയ ഗവർണർ Arlekar VC-മാരോട് ഇന്റർനാഷണൽ രാജ്യത്ത്, അതായത് പുറത്ത് രാജ്യത്തുള്ള കോഴ്സുകളും അക്കാഡമിക് കോഴ്സുകളും നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവരണമെന്നും രാജ്യാന്തര നിലവാരത്തിലുള്ള കോഴ്സുകളും കേരളത്തിലെ ഓരോ സർവകലാശാലകളിൽ തുടങ്ങണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർവകലാശാല ക്യാമ്പസുകൾ മികച്ച അക്കാഡമിക് നിലവാരം പുലർത്തുന്ന തലത്തിലേക്ക് പ്രവർത്തിക്കണം. എല്ലാ സർവകലാശാല ക്യാമ്പസുകളും താമസിച്ച് അവിടേക്ക് ഞാൻ, അതായത് ഗവർണർ താമസിച്ച് കുട്ടികളുമായും അധ്യാപകരുമായും ഒരു ആശയവിനിമയം നടത്തുമെന്നും സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പുതിയ ഗവർണർ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ സൗകര്യപ്രദമായ സെനറ്റ് യോഗങ്ങൾ നേരിട്ട് പങ്കെടുക്കുമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് രാജ്ഭവനിൽ VC-മാരുടെ യോഗത്തിൽ ഗവർണർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സർവകലാശാല വൈസ് ചാൻസലർ നിയമങ്ങളിൽ ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമപരിഷ്കാരത്തിന്റെ കരട് UGC വിജ്ഞാപനം ചെയ്തിരുന്നു. സർവകലാശാല വൈസ് ചാൻസലർ നിയമങ്ങളിൽ ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമപരിഷ്കാരത്തിന്റെ കരടാണ് UGC വിജ്ഞാപനം ചെയ്തത്. പിന്നാലെയാണ് ഗവർണർ വൈസ് ചാൻസലർ കൂടിക്കാഴ്ച നടന്നത്. കേരളത്തിലെ പ്രധാന സർവകലാശാലകളെല്ലാം ചാൻസലർ ഗവർണറായതിനാൽ ഫലത്തിൽ VC നിയമങ്ങളിൽ ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ ഉണ്ടാകുമെന്നതും ശ്രദ്ധേയമാണ്. 2018-ലെ UGC വിജ്ഞാപനത്തിൽ VC നിയമനാധികാരം ആർക്കെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല. അതാണ് UGC ഒരു റീ വിജ്ഞാപനം ചെയ്ത് പുറത്തിറക്കിയത്. അതോടെ ഇനിയിപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ അല്ലെങ്കിൽ പിണറായി സർക്കാരിനോ ഓരോ സംസ്ഥാനത്തിലെ സർക്കാരിനോ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗവർണർ എന്താണോ പറയുന്നത് അത് മാത്രമേ അവർക്ക് ഇനി അതേപോലെ അക്ഷരം അനുസരിച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ.